അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
അവിടെ സ്വാഗതത്തിൻ്റെ ഒരാൾ തനുസ്. അഞ്ചു സാർ, ഇന്നെന്താ പരിപാടി? ഇന്നെന്താ പ്രത്യേകത?
ഇന്ന് പ്രത്യേകത ആദൂസിന്റെ ബർത്ത്ഡേ ആണ്
അതെ, ബർത്ത്ഡേൻ്റെ ആണ് കാണുന്നത്, കൈമലൊക്കെ കണ്ടോ.
അല്ലേ? മൈലാഞ്ചി കണ്ടിടാ.
പിന്നെ എന്താ വെച്ചാൽ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
സ്പെഷ്യലായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു കേക്ക് മുറി ഉണ്ടല്ലേ? അപ്പളാ
വൈകുന്നേരം
ആ അപ്പോൾ വൈകുന്നേരത്തെ കേക്ക് മുറി ഉണ്ട്.
വൈകിട്ട് ആദൂസിന്റെ ബർത്ത്ഡേക്ക് കിച്ചൺ സെറ്റാണിത്. ഓളെ ഗിഫ്റ്റാണിത്. ഓളെ ബർത്ത്ഡേന്റെ അന്ന് തന്നെ ഇത് കിട്ടിട്ടോ. കിട്ടുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അന്ന് തന്നെ ഇത് കിട്ടി അല്ലേ? അമ്മ വിളിച്ചു തരാം. എന്തിനു വേവിച്ചാ
തനുസേ, കളിപ്പാട്ടം കിട്ടിയോ? ഏ ഏ അഞ്ചുസേ, ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിയൊക്കെ വൈകുന്നേരത്താണ്. അപ്പോൾ ഇപ്പം എന്താ പരിപാടി?
അച്ഛൻ വന്നപ്പോ കുറച്ച് കപ്പ കൊണ്ട് തന്നു.
പിന്നെ
അപ്പൊ അതിപ്പോ നന്നാക്കാം.
ഞാൻ വെച്ചാലോ? ഞാൻ വെക്കണോ?
വെക്കാലോ,
നോക്കാം, കൈ സഹായം പോരെ?
അത് പോരെ. തനിയൊരു ഓറഞ്ച് എടുത്തു വന്നു.
അത് ഞാൻ കൊടുത്താണ്.
എന്തായാലും നിങ്ങൾ എടുത്തെടുത്തതാ.
അതെന്താ പറ്റി?
ആ സ്പൂൺ വെച്ചാണ്ടുണ്ടായിരുന്നു ആയിക്കൂടെ കളിച്ചെടുക്കണം. ഓറഞ്ചും കൈ പിടിച്ചാണ്ട്.
ഓറഞ്ച് ഇതൊക്കെ ഉള്ളതല്ല കേട്ടോ, അത് നമുക്ക് കഴിക്കാനുള്ളതാണ്. ഫ്രിഡ്ജിൽ ആരൊക്കെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്താണ്, നമ്മളല്ല.
ആരൊക്കെയല്ലാതെ അമ്മ കൊണ്ടെന്ന് വെച്ചാ.
ആ അമ്മയാണത്.
ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ പോരുന്ന വഴിക്ക് വാങ്ങിയതാണ്.
യെസ്, ആയിക്കോട്ടെ,
പഠിച്ചെന്തരും
എടുക്ക്. അത് കുറച്ച് പുളിയാട്ടോ.
ചെറിയൊരു മധുരം.
കുക്കറൊക്കെ എടുത്തോണ്ട് കുക്കറൊക്കെ കരുതണ്ട കേട്ടോ. കുക്കറൊക്കെ അടുപ്പത്ത് വെക്കാനുള്ളതാണ്.
ഗ്യാസ് പണിയാണ്.
ഗ്യാസ് ചെറിയൊരു പണി തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൽക്കാലം ഞങ്ങൾ അടുപ്പത്താണ്.
ഏ ചോറ് വെക്കണേ.
ഗൈസ്, കപ്പ.
കുക്കർ ഗ്യാസ് മക്കളുള്ളതല്ല കേട്ടോ. കുക്കർ നേരെ അടുപ്പുമ്മക്ക. ഒരാൾ ചായക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ചായ ആണല്ലോ. അങ്ങനെ
ചിന്തല്ലേ, നിക്ക് അമ്മ കുറച്ച് തരാം.
ചായ കിട്ടി, ചായ കിട്ടി, തലേന്ന് ചായ കിട്ടി.
കുടിക്കോ, ചിന്തല്ലേ. ആ തെന്നി വീഴും.
ഏയ്
സോപ്പൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഗായ്സ്, മീൻ വേണോ ചിക്കൻ വേണോ? ഇത് ചിക്കൻ ആക്കാല്ലേ. ഓ, നിങ്ങൾ ഈ ഉള്ളി അരിഞ്ഞപ്പോ നിങ്ങൾക്ക് കണ്ണെന്ന് വെള്ളം വന്നില്ല?
ഏയ് ആ കണ്ണീരില്ലാത്ത ആളല്ലേ.
എന്താണ് നിങ്ങൾക്ക് കണ്ണീരില്ല?
അപ്പം ഞാൻ ചിക്കൻ പരിപാടി കേട്ടോ.
ഓയ്, അന്നസ് ഉറങ്ങി. അതുവരെ ഷിജേട്ടനായിരുന്നു കുക്കിംഗ് കേട്ടോ. കുക്കിങ്.
തനു രാവിലെ നീച്ചിട്ടില്ലേ? തനു അഞ്ചു മണിക്ക് നീച്ചിട്ടുണ്ട് അമ്പലത്തിൽ പോവാനേ. അപ്പോൾ ഉറക്കം വന്നപ്പോൾ കുറുമ്പാട്ടേന്നുള്ളു. കുക്കറിന്റെ അയറൊക്കെ പോയി, നല്ല ചൂടുണ്ട്.
വേണ്ടേ?
കുഴപ്പമില്ല, വെന്തുണ്ട്. ഏ?
വേണ്ടേ? വേണ്ടേ?